budhimanaya kaala.
എൻ്റെ ഉടമസ്ഥൻ എത്ര സ്വാർത്ഥനാ. എൻ്റെ നല്ല കാലം മുഴുവൻ ഞാൻ അയാളുടെ നില ഉഴുതുമറിച്ച് അയാളെ സഹായിച്ചു. ഇന്നെനിക്ക് വയസ്സായി. എന്നെക്കൊണ്ട് പ്രയോജനമില്ല എന്ന് മനസ്സിലായപ്പോൾ അയാൾ എന്നെ ഈ കാട്ടിലെ ഏതെങ്കിലും മൃഗം ഭക്ഷണമാക്കിക്കോട്ടെ എന്ന് കരുതി ഈ കൊടും കാട്ടിൽ ഉപേക്ഷിച്ചു. പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനൊരു ബുദ്ധിയുള്ള കാളയാ. അതിനാൽ സ്വയം സംരക്ഷിക്കാൻ നോക്കാം. ആദ്യം താമസിക്കാൻ നല്ലൊരു സ്ഥലം കണ്ടെത്തണം. അതാണ് വേണ്ടത്. ശ്രമിച്ചു നോക്കാം, എവിടെയെങ്കിലും കിട്ടും. ആവൂ, ഭഗവാൻ എന്നോട് ദയവുള്ളവനാണ്. താമസിക്കാനുള്ള സ്ഥലം മാത്രമല്ല, ഭക്ഷണത്തിനാവശ്യമായ പുൽച്ചെടികളും വെള്ളവുമുള്ള സ്ഥലം അത് തന്നെ കിട്ടിയിരിക്കുന്നു. ആ, ആരുമില്ലാത്തവർക്ക് ദൈവം തുണയുണ്ടാകുമെന്ന് പറയുന്നത് എത്ര ശരിയാണ്. എൻ്റെ ഉടമസ്ഥൻ എന്നെക്കാട്ടി മൃഗങ്ങൾക്ക് കഴിക്കാനായി ഇവിടെ ഉപേക്ഷിച്ചു പോയി. ഞാൻ ഇവിടെ നിന്ന് നല്ല ആരോഗ്യവും പുഷ്ടിയും വീണ്ടെടുത്തിരിക്കുന്നു. ആ, എന്തായാലും ഇവിടം എനിക്ക് പറ്റിയ സ്ഥലം തന്നെ. എനിക്കിഷ്ടമായി. ഒരു സിംഹം ഇതെങ്ങനെ ഇവിടെ എത്തി? ഇരയെ അന്വേഷിച്ച് നടന്നെത്തിയതാവും. ഞാൻ ബുദ്ധി ഉപയോഗിച്ചില്ലെങ്കിൽ ഞാൻ ഇതിൻ്റെ ഇരയായിത്തീരും. എന്താ ചെയ്യുക? എന്തെങ്കിലും ഒരു വഴി കാട്ടിത്തരണേ ഈശ്വര, ഇല്ലെങ്കിൽ എൻ്റെ ജീവൻ.
ഹായ്, നല്ല തടിച്ചു കൊഴുത്ത ഒരിര. ഇന്ന് നല്ല ദിവസം തന്നെ.
ഹേ ഭഗവാൻ, ഇന്നെൻ്റെ കുഞ്ഞുങ്ങൾക്ക് നൽകാൻ നല്ല ഭക്ഷണം തന്നെ നീ കാണിച്ചു തന്നിരിക്കുന്നു. നല്ല തടിച്ചു കൊടുത്ത ഒരു സിംഹം. കുട്ടികളെ, സിംഹത്തെ തിന്നാൻ തയ്യാറായിക്കൊള്ളൂ. സിംഹത്തിന്റെ ഇറച്ചി കഴിക്കാൻ തയ്യാറായിക്കൊള്ളൂ.
ഇവരെന്താണ് ഈ പറയുന്നത്? ഇവന്റെ സംസാരം കേട്ടാൽ ഞാൻ അവന്റെ ഇരയാണെന്ന് തോന്നുമല്ലോ.
ഹേ ഭഗവാൻ, താങ്കൾ തന്ന ഇരയെ ഞാൻ എൻ്റെ മൂർച്ചയുള്ള കൊമ്പുകൊണ്ട് കൊല്ലും. ആ, അതിൽ മാറ്റമില്ല. ഇത്രയ്ക്ക് നല്ല ഇരയെ തന്നതിന് നിനക്ക് നന്ദി.
അയ്യോ, ഈ മൃഗം എന്നെക്കാളും വലുതും തടിച്ചതുമാണ്. കൂടാതെ മൂർച്ചയുള്ള കൊമ്പുകളുമുണ്ട്. തീർച്ചയായും ഇതെന്നെ കൊല്ലും. വേഗം ഓടാം.
നിൽക്കവിടെ.
എന്തു പറ്റി മഹാരാജൻ? ആകാശം ഇടിഞ്ഞു വീഴുന്നത് കണ്ട് ഓടുന്ന പോലെയുണ്ടല്ലോ.
ഹേ കുറുക്ക, നിന്റെ നാവടക്കൂ. ആ കുളക്കരയിൽ ഒരു ഭീകര സത്വം നിൽപ്പുണ്ട്. ഞാനതിനെ പേടിച്ചു വന്നതാ. നീ ആ വഴിക്കൊന്നും പോകണ്ട കേട്ടോ.
ഭീകരസത്വമോ? ഓ, മനസ്സിലായി.
ചിരിക്കുന്നോടാ? ഞാൻ എത്ര പേടിപ്പിക്കുന്ന കാര്യമാ നിന്നോട് പറഞ്ഞത്, എന്നിട്ടും നീ ചിരിക്കുന്നോ?
മഹാരാജൻ, എങ്ങനെ ചിരിക്കാതിരിക്കും? താങ്കൾ കണ്ട് പേടിച്ചോടുന്ന ജീവി ഭീകരസത്വമല്ല, കേവലം ഒരു കാളയാണ്, താങ്കളുടെ ഇര. താങ്കൾക്കത് മനസ്സിലായില്ലേ?
ഞാൻ ഒരിക്കലും അത് വിശ്വസിക്കില്ല.
എന്റെ കൂടെ വരൂ, ഞാൻ കാണിച്ചു തരാം.
ആ, ഞാൻ വരില്ല, ഞാൻ വരില്ല.
ശരി, താങ്കൾക്കത്ര പേടിയുണ്ടെങ്കിൽ താങ്കളുടെ വാൽ എന്റെ വാലുമായി കൂട്ടിക്കെട്ടൂ.
ആ
ഏ, ഞാൻ മുന്നിൽ നടക്കാം. ആ ജന്തു ഉപദ്രവിക്കുകയാണെങ്കിൽ എന്നെയല്ലേ ഉപദ്രവിക്കൂ? ഏ, അതുപോരെ?
ആ എന്നാ ശരി.
അയ്യോ, ആ സിംഹം വീണ്ടും വന്നിരിക്കുന്നല്ലോ. കൂടെ ഒരു കുറുക്കനുമുണ്ട്. ഉം, സിംഹത്തെ ഇവിടെ നിന്ന് ഓടിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ എനിക്കത് ആപത്ത് വരുത്തി വയ്ക്കും. പാടില്ല. ഏ കുറുക്ക, ഞാൻ നിന്നോട് രണ്ട് സിംഹങ്ങളെ കൊണ്ടുവരാനല്ലേ പറഞ്ഞു വിട്ടത്? വിട്ടി, നീ എന്നിട്ട് എനിക്കൊരു സിംഹത്തെയാണോ കൊണ്ടുവന്നിരിക്കുന്നത്? നിന്നെ ഞാൻ... കുറുക്ക, എവിടെ മറ്റേ സിംഹം?
എടാ, നീ എന്നെ ചതിക്കുകയായിരുന്നു അല്ലേ? ഏ
അല്ലാതെ മഹാരാജ, എനിക്കൊന്നും അറിയില്ല. ഞാൻ പിന്നെ
കുറുക്ക, രണ്ടാമത്തെ സിംഹത്തെയും കൊണ്ടുവരൂ. എന്റെ കുഞ്ഞുങ്ങൾക്ക് ഒരു സിംഹത്തെ തിന്നാൽ മാത്രം വിശപ്പ് മാറില്ല എന്നറിഞ്ഞുകൂടെ?
അയ്യോ
എടാ കള്ളക്കുറുക്ക, സത്യത്തിൽ നീ എന്നെ തിന്നാൻ കൊടുക്കാൻ വേണ്ടിയാണല്ലേ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഏ,
മഹാരാജൻ, ഞാൻ പറയുന്നത് കേക്ക്, ഒന്ന് നിക്ക്, ഞാൻ പറയട്ടെ.
എനിക്കൊന്നും കേൾക്കണ്ട.
ഈശ്വര, വാല് കൂട്ടിക്കെട്ടാതിരുന്നത് നന്നായി.
ജീവൻ രക്ഷിക്കാൻ പേടിച്ചു നിന്നിട്ട് കാര്യമില്ല. ബുദ്ധി പ്രയോഗിച്ച് പേടി പുറമേ കാണിക്കാതെ നമ്മൾ പ്രതിസന്ധികളെ ധൈര്യപൂർവ്വം നേരിടുകയാണ് വേണ്ടത്.